പലതരത്തിലും പല ഭാവത്തിലും പല ധ്യാന ശ്ലോകങ്ങളിലും നാം ശിവനെ ആരാധിക്കുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞതുമാതിരി ചിലപ്പോൾ കപാലിയായിരിക്കാം. ആ കപാലി എന്ന ഭാവം ഭൈരവൻ്റെതാണ്. ആ ഭൈരവൻ തന്നെയാണ് ഭിക്ഷുവായിരിക്കുന്നത്. ചിലപ്പോൾ പാർവതീശനായിരിക്കാം. പാർവതിയുടെ കൂടെ, അതായത് പാർവതി, സുബ്രഹ്മണ്യൻ, ഗണപതി, ഇങ്ങനെ ഉള്ള രൂപം. അങ്ങനെ ധ്യാനമുണ്ട്. മൂലേ കൽപ്പദ്രുമസ്യ ദ്രുതകനകനിഭം ചാരു പത്മാസനസ്ഥം വാമാങ്കാരൂഢ ഗൗരീ കുജനിബിഡ പരാഭോഗ ഗാഢോപഗൂഢം നാനാലങ്കാരദീപ്തം പരശുമൃഗവരാഭീതിഹസ്തം ത്രിനേത്രം വന്ദേ ബാലേന്ദുമൗല്യം ഗജവദന ഗുഹാസൃഷ്ടപാർശ്വം മഹേശം. അങ്ങനെ ഒരു ധ്യാനമുണ്ട്. ഇത്തരത്തിൽ അനേകം രൂപഭാവങ്ങളോടുകൂടി നാം ശിവനെ ധ്യാനിക്കുന്നത്. അതിൽ ചിലപ്പോൾ രുദ്രനായിരിക്കാം, അല്ലെങ്കിൽ ഈശ്വരനായിരിക്കാം, അതല്ലെങ്കിൽ സദാശിവനായിരിക്കാം. ഈ ഭാവത്തിൽ പരമശിവന് വാസ്തവത്തിൽ ധ്യാനമില്ല. പരമശിവൻ പരബ്രഹ്മ ചൈതന്യം തന്നെയാണ്, അരൂപമാണ്, അരൂപമായ അവസ്ഥയാണ്, നിർഗുണമായ അവസ്ഥയാണ്. ആ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ധ്യാനമില്ല. ഇത്തരം അവസ്ഥകളിലാണ് ധ്യാനമുള്ളത്. ആ രുദ്രനെക്കുറിച്ചാണ് യജുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമസ്തേസ്തു രുദ്രമന്യ ഉദോദ ഇഷവേദമ എന്നിങ്ങനെ ഉള്ളതായ സൂക്തങ്ങളൊക്കെ യജുർവേദത്തിൽ പറയുന്നതായിരിക്കും അവിടെയാണ്. അതായത് ശതരുദ്രീയം. ആ യജുർവേദത്തിലെ ശതരുദ്രീയത്തിലാണ് നമശിവായ എന്ന മന്ത്രവും ഉള്ളത്. അതാണ് നമശിവായ മന്ത്രത്തിൻ്റെ പ്രാധാന്യം അത് തന്നെയാണ്. ഓം നമശിവായ ച പരായ ച എന്ന് പറയുന്ന മന്ത്രമാണ് അത് അവിടെയാണ് ഇരിക്കുന്നത്. അത്തരത്തിൽ പല ധ്യാനങ്ങളുമുണ്ടെങ്കിലും വളരെ വിശിഷ്ടമായിരിക്കുന്ന ധ്യാനമാണിത്. ശാന്തം പത്മാസനസ്ഥം ശശിധരമകുടം പഞ്ചവക്ത്രം ത്രിനേത്രം, അതാണ് വിശിഷ്ടമായ ധ്യാനം. ശിവന് അഞ്ച് മുഖങ്ങളുണ്ട്, പഞ്ചവക്ത്രനാണ്. എങ്ങനെയാണ് ഈ പഞ്ചവക്ത്രനായിത്തീരുന്ന ശിവൻ? അത് ചിന്തിക്കണം. സാധാരണ നാം കാണുന്ന ഫോട്ടോ ഒക്കെ ചിത്രങ്ങളൊക്കെ തന്നെ എന്താണ്, ഒറ്റ മുഖത്തോടു കൂടിയാണ്. എന്നാൽ ശിവൻ്റെ ഭാവം എന്താണ്? അഞ്ച് മുഖത്തോടു കൂടിയാണ്. നേരത്തെ പറഞ്ഞു ബ്രഹ്മാവിന് അഞ്ച് മുഖങ്ങളുണ്ടായിരുന്നു. അഞ്ച് മുഖങ്ങളും ഉള്ള ബ്രഹ്മാവിൻ്റെ ഒരു മുഖം ശിവൻ നുള്ളിക്കളഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ഈ അഞ്ച് മുഖങ്ങൾക്കും, ശിവൻ്റെ അഞ്ച് മുഖങ്ങൾക്കും എന്തുണ്ട്? ഈ അഞ്ച് സ്ഥാനങ്ങൾ, അഞ്ച് തത്വശാസ്ത്ര തത്വസിദ്ധാന്തങ്ങളുണ്ട്. അതെന്താണ് ചിന്തിക്കണം. നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട് പുരാണ കഥാപാത്രങ്ങൾക്കൊക്കെ എന്താണ് ഒരുപാട് മുഖങ്ങളുണ്ട്. രാവണന് പത്ത് മുഖമുണ്ട്, ഈ പത്ത് മുഖമുള്ള രാവണൻ ഇങ്ങനെ ഇപ്പോഴത്തെ റോഡിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ഗ്യാസൊക്കെ കയറ്റി വരുന്ന ലോറിയൊക്കെ തട്ടും, അതിനൊന്നും സൈഡ് കിട്ടുകയില്ല, ആ സ്ഥിതിയാണ് ഉള്ളത്. അപ്പോൾ അതിനൊക്കെ ചില സിദ്ധാന്തങ്ങളുണ്ട്. രാവണൻ്റെ പത്ത് മുഖം, അതായത് മനുഷ്യബുദ്ധിക്ക് പത്ത് തലങ്ങളുണ്ടെന്ന് പറയുന്നത്. ആ പത്ത് തലങ്ങളാണ് വാസ്തവത്തിൽ രാവണൻ്റെ പത്ത് മുഖം. രാവണൻ സാമഗാന പണ്ഡിതനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ധാരാളം പഠിച്ച ആളാണ് രാവണൻ. ഇതുപോലെ ശിവൻ അഞ്ച് മുഖമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ രാവണൻ്റെ പകുതിയുള്ളൂ ചോദിക്കുക, അതല്ല, അത് മറ്റൊരു സിദ്ധാന്തമാണ്. ശിവൻ്റെ അഞ്ച് മുഖം എന്താണ്? നേരത്തെ പറഞ്ഞു ബ്രഹ്മാവിൻ്റെ അഞ്ച് മുഖങ്ങൾ ഋഗ്വേദവും യജുർവേദവും സാമവേദവും അഥർവവേദവുമാണെന്നാണ്. അതിനും ചില സ്ഥാനമുണ്ട്, ചില ദിക്കുകൾ പരികൽപ്പിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. ഋചാം പ്രാചീ മഹതീതി ഗുച്യത എന്നാണ്. ഋഗ്വേദത്തിന് കിഴക്കാണ് സ്ഥാനം, യജുർവേദത്തിന് തെക്കാണ് സ്ഥാനം, സാമവേദത്തിന് വടക്കാണ് സ്ഥാനം, അഥർവവേദത്തിന് പടിഞ്ഞാറാണ് സ്ഥാനം. അങ്ങനെയാണ് വേദങ്ങൾക്ക് സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ദിക്ക് എന്ന വസ്തു ആപേക്ഷികമാണ്. ദിക്ക് എന്ന ഒരു വസ്തു ഇല്ല ലോകത്ത്, ഒരിടത്തുമില്ല ദിക്ക്. അത് ആപേക്ഷികമാണ്. ഞാനിവിടെ നിൽക്കുന്ന അവസരത്തിൽ എൻ്റെ പടിഞ്ഞാറ് ഭാഗം ഇന്നതാണ്, എൻ്റെ കിഴക്ക് ഭാഗം ഇന്നതാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നു മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ എന്തല്ല, എന്നെ അപേക്ഷിച്ചുകൊണ്ടാണ് ദിക്ക്, അത് ആപേക്ഷികമാണ്. ഉത്തരധ്രുവത്തിൻ്റെ കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ എങ്ങോട്ട് സഞ്ചരിച്ചാലും തെക്കോട്ടാണെന്നാണ് പറയുന്നത്. അവിടെ തെക്ക് എന്ന ഒരൊറ്റ ദിക്ക് മാത്രമേ അവിടെയുള്ളൂ. അപ്പോൾ ആ ദിക്കുകൾ ഉള്ളത് എവിടെയാണ്? ഭൂമിയുടെ മധ്യ ഘട്ട മേഖലകളിൽ മാത്രമാണ്. ഏതാണ്ട് ഉഷ്ണമേഖലയും മിതശീതോഷ്ണ മേഖലയൊക്കെ തന്നെയാണ് ഈ ദിക്കുകൾ പരികൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വേദത്തിനും നാല് സ്ഥാനം കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ബ്രഹ്മാവിൻ്റെ നാല് മുഖങ്ങൾ ഋഗ്വേദവും യജുർവേദവും സാമവേദവും അഥർവവേദവുമാണ്. അഞ്ചാമത്തെ രഹസ്യവിദ്യയായിരിക്കുന്ന ബ്രഹ്മവിദ്യ അതിന് യോഗ്യനല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ എന്ത് ചെയ്തു? അത് ശിവനില്ലാതാക്കി എന്ന് പറയുന്നു. ബ്രഹ്മാവ് ആരാണ്? ബ്രഹ്മാവ് പൗരോഹിത്യത്തിൻ്റെ പ്രതീകമാണ്. ബ്രാഹ്മണനാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവ് ഒരിക്കലും ആരോടും യുദ്ധം ചെയ്തിട്ടില്ല. ബ്രഹ്മാവിൻ്റെ കയ്യിൽ പ്രഹരണായുധങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു കിണ്ടിയിൽ വെള്ളം മാത്രമേ ഉള്ളൂ. ആ വെള്ളം ഇങ്ങനെ പുണ്യാഹം തളിക്കും, അത് മാത്രമേ ബ്രഹ്മാവിന് ജോലിയുള്ളൂ. ഇപ്പോൾ ഒരു പുരോഹിതൻ്റെ ഭാവമാണ് ആർക്കുള്ളത് ബ്രഹ്മാവിനുള്ളത്.
ശിവൻ്റെ കയ്യിലും വിഷ്ണുവിൻ്റെ കയ്യിലും ഒക്കെ എന്തുണ്ട്? പ്രഹരണായുധങ്ങളുണ്ട്. ഇനി ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ഏതെങ്കിലും അസുരം വന്നാൽ ബ്രഹ്മാവ് ഉടനെ ഓടും എവിടേക്ക്? വൈകുണ്ഠത്തിലേക്ക്, വിഷ്ണുവിൻ്റെ അടുത്തേക്ക്. അങ്ങനെയാണ് മധുകൈടഭന്മാർ വന്നത്. ഞങ്ങൾക്ക് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ് മധുകൈടഭന്മാർ വന്നപ്പോഴെന്ത് ചെയ്തു? നേരെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക്. വിഷ്ണു ഉറങ്ങുകയായിരുന്നു. അങ്ങനെ വിഷ്ണുവിനെ ഉറക്കിനെ സ്തുതിച്ച് അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ ഈ ബ്രഹ്മാവ് പൗരോഹിത്യത്തിൻ്റെ പ്രതീകമാണ്. തിരുനാവായ അമ്പലത്തിൽ മൂന്ന് ക്ഷേത്രമുണ്ട് തിരുനാവായ ആ ചുറ്റുപാടിൽ. ഒന്ന് വിഷ്ണുവിൻ്റെ ക്ഷേത്രം, മറ്റ് അക്കരെ തവനൂർ ഭാഗത്താണ് ശിവൻ്റെ ക്ഷേത്രവും ബ്രഹ്മാവിൻ്റെ ക്ഷേത്രവും. അവിടെ പിതൃതർപ്പണം ചെയ്യിക്കുന്ന ഇളയതുമാർ അവർ ബ്രഹ്മാവിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെന്നാണ്. ബ്രഹ്മാവാണ് അവർ, ബ്രഹ്മാവിൻ്റെ പ്രതിനിധികളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ബ്രാഹ്മണ്യം ബ്രാ ബ്രാഹ്മണ്യം അല്ലെങ്കിൽ ബ്രാഹ്മണ്യം മുഴുവനായിട്ട് പറഞ്ഞുകൂടാ, പൗരോഹിത്യം. ആ പൗരോഹിത്യത്തിൻ്റെ പ്രതീകമാണ് ബ്രഹ്മാവ്. ആ പൗരോഹിത്യത്തിനൊരു ദുശ്ശീലമുണ്ട്. നിസ്സാര കാര്യങ്ങൾ നേടുവാൻ ചിലപ്പോൾ കളവ് പറയും. അവരെന്തല്ല, അദ്വൈത ബോധത്തിലേക്ക് എത്തിയിട്ടില്ല. അദ്വൈത ബോധത്തിലെത്തിയ ഒരാൾ ഒരാളെ സംബന്ധിച്ച് കളവ് പറയേണ്ട ആവശ്യം, കാരണം ഈ ജീവിതം ക്ഷണികമാണ്, ചഞ്ചലമാണ്, നിലനിൽക്കാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് ശാശ്വതമായ ഒരവസ്ഥയുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കളവ് പറയേണ്ട ആവശ്യമില്ല. ബ്രഹ്മാവ് വിചാരിച്ചു ജയിച്ചു പോയി എന്ന് എന്ത് ചെയ്തു? ആ ജ്യോതിസ്തംഭത്തിൻ്റെ അറ്റം കണ്ടു എന്ന് കളവ് പറഞ്ഞു. അപ്പോൾ വ്യാവഹാരികമായ കാര്യത്തിനുവേണ്ടി കളവ് പറയുക എന്നുള്ള പുരോഹിതന്മാരുടെ ദുശ്ശീലമാണ്. അത്തരത്തിലുള്ള ഒരു പുരോഹിതന് ബ്രഹ്മവിദ്യ ആവശ്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ നാലാമത്തെ അഞ്ചാമത്തെ തല ശിവൻ നുള്ളിയെടുത്തത്. അപ്പോൾ പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സ്വർഗത്തിലെത്തില്ല എന്നാണ് പറയുന്നത്. മോക്ഷം കിട്ടുക തന്നെ സ്വർഗത്തിലെത്തില്ല പറയുന്നത്. അത് ഓഷോ രജനീഷ് ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കമിതാക്കൾ, ഒരു ഒരു കാമുകനും കാമുകിയും, അവർ വിവാഹം ചെയ്യാൻ കഴിഞ്ഞില്ല. അവരെ എങ്ങനെയോ മരിച്ചു. ഭൂമിയിൽ മറ്റ് ബന്ധുക്കളുടെ എതിർപ്പ് കൊണ്ട് വിവാഹം ചെയ്യാൻ കഴിഞ്ഞില്ല. അവരെന്ത് ചെയ്തു? മരിച്ചു. മരിച്ചപ്പോൾ സ്വർഗത്തിലെത്തി. സ്വർഗത്തിലെത്തിയപ്പം ദൈവത്തോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഭൂമിയിൽ വിവാഹം ചെയ്ത് ജീവിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇവിടെ നിന്നെങ്കിലും വിവാഹം നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞു പത്ത് വർഷം കാത്തു നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പത്ത് വർഷം കാത്തിരുന്നു. ഇവർ വീണ്ടും ദൈവത്തിൻ്റെ അടുത്ത് പോയി, നിങ്ങൾ വിവാഹം നടത്തരുമെന്ന് ചോദിച്ചു. ദൈവം പറഞ്ഞു വീണ്ടും പത്ത് വർഷം കാത്തു നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീണ്ടും പത്ത് വർഷം കാത്തിരുന്നു. അവർ വീണ്ടും ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയി. ദൈവം പറഞ്ഞു ഇനിയും കാത്തു നിൽക്കണമെന്ന് പറഞ്ഞു. ഉടനെ അവർ ചോദിച്ചു, ഞങ്ങളെ വഞ്ചിക്കുകയാണ്, ഞങ്ങൾ ഭൂമിയിലോ ഞങ്ങൾക്ക് ഭാര്യാഭർത്താക്കന്മാരെ ജീവിക്കാൻ കഴിഞ്ഞില്ലേ, എവിടെയെങ്കിലും ജീവിക്കാൻ വന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു, അത് നടക്കില്ലേ?
ഇവിടെ ദൈവം പറഞ്ഞു, ഞാൻ സ്വന്തമായിട്ട് ആർക്കും വിവാഹം ചെയ്തു കൊടുക്കാറില്ല, ഒരു പുരോഹിതൻ മുഖേനയാണ് വിവാഹം ചെയ്യാറുള്ളൂ. പക്ഷേ നാളിതുവരെയായിട്ടും ഒരൊറ്റ പുരോഹിതനും സ്വർഗരാജ്യത്തിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പുരോഹിതൻ എത്തുന്നവരെ നിങ്ങൾ കാത്തിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം സ്വർഗരാജ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ പുരോഹിതൻ ചിലപ്പോൾ കളവ് പറയും, നുണ പറയും. അതിൻ്റെ പ്രതിരൂപമായിട്ടാണ് ബ്രഹ്മാവിന് അങ്ങനെ ഒരു കഥയുണ്ടാക്കി വെച്ചത്, ബ്രഹ്മാവിനെ കുറിച്ച് കഥയുണ്ടാക്കിയത്. ഇനി ശിവൻ്റെ അഞ്ച് മുഖങ്ങൾ എന്താണ് ചിന്തിക്കണം. വേദങ്ങളുടെ സൂക്ഷ്മരൂപമായിരിക്കുന്ന പൂർവാംനായം, ദക്ഷിണാംനായം, പശ്ചിമാംനായം, ഉത്തരാംനായം എന്നിവയാണത്. ആ ഇതൊക്കെ തന്നെ വേദ വേദം സ്ഥൂലമാണെങ്കിൽ ഈ ആംനായങ്ങൾ സൂക്ഷ്മമാണ്. ആംനായങ്ങൾ പൂർണ്ണമായെങ്കിലേ വിദ്യ പൂർണ്ണമായി തീരൂ എന്ന് പറയുന്നത്. ആംനായങ്ങൾ ചേർന്നെങ്കിലേ വിദ്യ പൂർണ്ണമായി തീരുകയുള്ളൂ. വാൽമീകി രാമായണത്തിൽ ഒരു പരാമർശമുണ്ട്. സീതയെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ പറയുകയാണ്, ആംനായാന മയോഗേന വിദ്യാം പ്രസിദ്ധിലാമിവ എന്നൊരു വരിയുണ്ട്. സുന്ദരകാണ്ഡത്തിലാണ് വരി ഉള്ളത്. ആംനായങ്ങൾ കൂടിച്ചേർന്നെങ്കിലേ വിദ്യ പൂർണ്ണമായി തീരുകയുള്ളൂ. അപ്പോൾ ശിവൻ്റെ അഞ്ച് നാല് മുഖങ്ങൾ നാല് ആംനായങ്ങളാണ്. അഞ്ചാമത്തെ മുഖം അഞ്ചാമത്തെ ആംനായമാണ്. ഇത്തരത്തിൽ ശിവനും എന്തുണ്ട്? വേദങ്ങളുടെ സൂക്ഷ്മ തല തലവുമായിട്ടുള്ള സ്പർശമുണ്ട് അവിടെയുണ്ട്. അതാവട്ടെ സദ്യോജാതം പശ്ചിമേതു, പടിഞ്ഞാറ് ഭാഗമാണ് സദ്യോജാതം എന്ന മുഖം. വാമദേവം എന്ന മുഖം വടക്കാണ്. അഘോരമെന്ന മുഖം തെക്കാണ്. തൽപുരുഷം എന്ന മുഖം കിഴക്കാണ്. പൂർവേ തൽപുരുഷം സ്മൃതം ഈശാനം മധ്യതോധ്യേയം എന്നാണ്. മധ്യഭാഗത്തുള്ളത് ഈശാനം എന്ന മുഖമാണ്. ആ ഈശാനമെന്ന മുഖത്താണ് മുഖമാണ് ബ്രഹ്മവിദ്യയെ പ്രതി പ്രതിപാദകമായിരിക്കുന്നത്. ആ ശാസ്ത്രം അവിടെയുള്ളത്. ഇത് കൂടാതെ സാധാരണ പഞ്ചവക്ത്രനായിട്ട് ശിവനെ കാണാറുള്ളെങ്കിലും ആറാമതൊരു മുഖമുണ്ടെന്ന് പറയുന്നത് അധോവക്ത്രം നീലകണ്ഠം അധോവക്ത്രം കാളകൂട സ്വരൂപിണം എന്നൊരു സിദ്ധാന്തം കൂടിയുണ്ട്. ആറാമത് അധോവക്ത്രനായിട്ട് കാളകൂട സ്വരൂപമായിട്ടൊരു ഒരു മുഖമുണ്ട്. അതാണ് വാസ്തവത്തിൽ കൗളധർമ്മം എന്ന് പറയുന്നത്. കൗളധർമ്മവുമായി ബന്ധപ്പെട്ടതാണത്. അതിലാവട്ടെ വളരെ നിഗൂഢമായിരിക്കുന്ന ശാസ്ത്രമാണത്. അതിൻ്റെ കാര്യം അപ്പോൾ കൗളധർമ്മം കാളകൂടവുമായിട്ട് ബന്ധം ബന്ധമുണ്ട്.
വിഷ വിഷാംശത്തെ അമൃത അമൃതകലയാക്കി മാറ്റുന്ന പ്രവൃത്തിയാണ് കൗളധർമ്മത്തിലുള്ളത്. അത് അത് പിൽക്കാലത്ത് പിന്നീട് പറയാ പറയാം. ഈ കാര്യങ്ങളൊക്കെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. അപ്പോൾ കൗളധർമ്മത്തിൻ്റെ സൂചനയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ നാല് മുഖങ്ങൾ, അത് നാല് ദിക്കുകളിൽ നാല് മുഖങ്ങളും നട നടുക്ക് ഈശാനവും പിന്നെ വളരെ രഹസ്യമായിരിക്കുന്ന നീലകണ്ഠമെന്ന് പേരിരിക്കുന്ന അധോമുഖവുമുണ്ട്. അപ്പം ആ രഹസ്യമാണ് എന്താ ഈ അഘോരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അതായത് കൗളാത് പരതരം നഹി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൗളധർമ്മമാണ് വാസ്തവത്തിൽ വളരെ രഹസ്യമായിരിക്കുന്ന ശാസ്ത്രം. അതിനെ അതിൻ്റെ അതിൻ്റെ ഉപജ്ഞാതാവ് സാക്ഷാത് പരമശിവനാണ്. ആ കൗളധർമ്മത്തിലൂടെയാണ് മോക്ഷം പ്രാപിക്കുക എന്നാണ് പറയപ്പെടുന്നത്.